നല്ല കൈ ഇങ്ങനെ പിടിക്കും. അങ്ങനെ കണ്ടല്ലേ? അങ്ങനെ പിടിക്കും. ഈ അതിന്റെ വേറെന്ത്? യോ യോ.
അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിലെ കുരുന്നുകൾക്ക് പുതുവത്സര സമ്മാനമായി അഞ്ചൽ റോട്ടറി ക്ലബിന്റെ വക പുത്തൻ ഫ്രിഡ്ജ്. പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിന് അഞ്ചൽ റോട്ടറി ക്ലബ്ബാണ് പുതുവത്സര സമ്മാനമായി പുതിയ ഫ്രിഡ്ജ് വാങ്ങി നൽകിയത്. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും പാൽ, മുട്ട എന്നിവയുടെ വിതരണവും നടക്കുന്ന സ്കൂളിന് ഇത് പ്രയോജനകരമാകും. പച്ചക്കറികളും മറ്റും കേടുകൂടാതെ സൂക്ഷിക്കുവാൻ ഒരു ഫ്രിഡ്ജ് വാങ്ങി നൽകണമെന്ന സ്കൂൾ പി ടി എയുടെ അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ടാണ് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് ഫ്രിഡ്ജ് നൽകിയത്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന അഞ്ചൽ റോട്ടറി ക്ലബ്ബ് അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിന് നൽകിയ പുതുവത്സര സമ്മാനത്തിന്റെ സന്തോഷത്തിലാണ് സ്കൂൾ അധികൃതർ. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അതുപോലെ തന്നെ എ, മിക്ക സ്കൂളുകൾക്കും പ്രയോജനപ്രദങ്ങളായ ഒരുപാട് ആ, പദ്ധതികൾ ക്ലബിന്റെ വകയായിട്ട് നൽകിയിട്ടുണ്ട്. ഇനിയും ആ, വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
School P T A president Pratheesh Kumar ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അത് ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാകും. ഈ സ്കൂളിന്റെ വിജയവും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആ ഒരു മനസ്സ് തന്നെയാണ്. അതെന്നും ഈ സ്കൂളിനോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്കൂളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന നിരവധി പദ്ധതികളാണ് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് നടപ്പാക്കുന്നതെന്നും ഇത് പൊതുസമൂഹത്തിനു മാതൃകയാണെന്നും ശ്രീജ പറഞ്ഞു. School H M Lathika, Anchal rotary club president N Shajilal, secretary K Sivadasan, G S Ramachandran, Rajmohan, Suresh Babu, Sethunath, Shine, Nibu Jacob, Thomas Daniel, Girija Sivadasan, school S M C chairman Sreedharan Pillai Sreerangam, Raveendran Pillai, അധ്യാപകരായ ജീന, നിഷ, ലിമ, ഉഷ, നീതു തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീ പ്രതീഷ് വന്ന് കാണുമ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ചില സാങ്കേതികത്വങ്ങൾ മൂലം ഇത്തിരി നീണ്ടുപോയതാണ്. എങ്കിലും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നു. അഞ്ചൽ റോട്ടറി ക്ലബിനെ സംബന്ധിച്ച് ഈ സ്കൂളിൽ നമ്മൾ നടത്തുന്ന രണ്ടാമത്തെ പ്രോജക്റ്റാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ അധ്യാപകർക്ക് അറിയില്ലാതിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ നമ്മൾ ഈ സ്കൂളിൽ ഒരു വാട്ടർ പ്യൂരിഫയർ കൊടുത്തിരുന്നു. അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല ഇപ്പോൾ.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.